വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞ് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പി മമ്മിക്കുട്ടി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. മാലിന്യ നിർമ്മാർജ്ജന മേഖലയിലും മറ്റ് ജനക്ഷേമ പദ്ധതികളിലും വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടം വലുതാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത പി മമ്മിക്കുട്ടി എംഎൽഎ പറഞ്ഞു. തുടർച്ചയായി 6 വർഷം ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ പഞ്ചായത്തിനെ എംഎൽഎ അഭിനന്ദിച്ചു.
2031 ആകുമ്പോഴേക്കും ഈ കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കപ്പെടുക, അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് അതിന്റെ ലക്ഷ്യം നടത്തുന്നത്. ഇതിന് പുറമെ തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു പരിപാടിയുണ്ട്. മുഖ്യമന്ത്രി എന്നോടൊപ്പം, അല്ലേ? മുഖ്യമന്ത്രി, Chief Minister CM with me എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ജനങ്ങളോട് സമീപിച്ചുകൊണ്ട്, ജനങ്ങളെ കേട്ടുകൊണ്ട്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച്, അതിനുവേണ്ടി തന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സദസ്സുകൾ വരുന്ന അഭിപ്രായങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും മഹത്തരമായ, ജനങ്ങളാണ് യജമാനന്മാർ, മനസ്സിലായില്ലേ? ജനങ്ങളാണ് യജമാനന്മാർ എന്നർത്ഥം. തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുണ്ട്, മേലെ ബ്ലോക്കുണ്ട്, ജില്ലയുണ്ട്, നിയമസഭയുണ്ട്, പാർലമെന്റൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ തന്നെ അത് ആക്കി തീർത്ത ജനങ്ങളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ എന്നുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിച്ചു പോകുന്നത്.
പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ എം പരമേശ്വരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി പ്രജീഷ് കുമാർ, സി പത്മപ്രിയ, പഞ്ചായത്ത് സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, വിവിധ വകുപ്പ് നിർവഹണ ഉദ്യോഗസ്ഥരായ P Sunitha, Arunkumar, doctor Navya, Vineeth Kumar, doctor Meera ഉണ്ണി, തുളസി ദേവി, ജിത്തു ജോസഫ്, ജ്യോതി ലക്ഷ്മി, കെ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.